ഹലോ മനുഷ്യന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ നല്ല ദീപണ്ണൻ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ കൂടെ വേറൊരാളും കൂടെ ഉണ്ട് സർപ്രൈസ് ആയിട്ട്. അപ്പോൾ ദീപണ്ണ മാറ്റി കഴിഞ്ഞാവോ? ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച ബസ് ജാവോ ആയി. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത ബസ്സിന് നോക്കി നോക്കി ഇരുന്നിട്ട് ജാവണം. അപ്പോൾ ദീപണ്ണ മാറ്റി ഒക്കെ അടച്ചു പൂട്ടിയിട്ടുണ്ട്. ദീപണ്ണൊന്ന് നോക്ക്, അങ്ങനെ നോക്കിയാ മതി. ദീപണ്ണ പായെടുത്തൊന്നും പറയലില്ല കേട്ടോ,
പനിയാണ്.
പനിയും ജലദോഷം പിടിച്ചതാ. മുഖമൊക്കെ നോക്ക്, പെണ്ണിന്റെ ചന്ദനം തൊടണേ, ചന്ദനം തൊട്. ഞാൻ എവിടെ പോണിലും കുളിച്ച് കഴിഞ്ഞാൽ അപ്പം ചന്ദനം തൊടും. അത് ചെറുതിലേ ഉള്ള ശീലം.
അത് ദൈവാനുഗ്രഹം എന്റെ കൂടെ എപ്പോഴും ഉണ്ടായതുകൊണ്ട് തൊട്ട് കാണിക്കാറില്ല.
ആ ദൈവ അനുഗ്രഹം എപ്പോഴും ദീപണ്ണിന്റെ കൂടെ ഉണ്ടായതുകൊണ്ട് ചന്ദനം തൊട്ട് കാണിക്കാറില്ല. അത്
എന്റെ മുടി
അതാണ് ഈ വീഡിയോ പൗസ് ആവണില്ല, അതാണ് പടങ്ങാറായത്. അപ്പൊ ദീപണ്ട് വാച്ചും കെട്ടി ഷിണ്ടൂറം തൊട്ട് ഇനി അത്രയും കൂടി. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് തലവേദന എടുക്കും.
വെറുതെ കണ്ണടച്ച് കാണിക്കാതെ വേലാവതി.
കണ്ണടച്ചും കാണിച്ചിട്ടോ. എനിക്ക് ഈ മൈഗ്രെയിൻ ഉള്ളതുകൊണ്ടേ എനിക്ക് ഈ സ്മെല്ലൊന്നും പറ്റില്ല. ആ ഒരു പിന്നെടുക്കാം, അതവിടെ പെല്ലുണ്ട്.
എവിടെ വേറെ നിങ്ങളൊക്കെ കൊടുക്കട്ടെ.
അതിൽ പിന്നെ ഇനി ഒന്നും എടുക്കാനില്ല. ഫോണൊക്കെ ഞാൻ എനിക്ക് വെച്ചു. ഇനി മെല്ലെ മെല്ലെ ഇറങ്ങണം. ഇതാ അച്ചക്കുട്ടി അവിടെ, അച്ചക്കുട്ടി അവിടെ, അച്ചക്കുട്ടി ടാറ്റ കൊടുക്ക്.
പിന്നെ കൊടുത്തോ? അച്ഛൻ പറഞ്ഞു അന്റെ ഒരു സ്വഭാവം.
ഇന്ന് അമ്മയും വരുന്നുണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കാണ്. അമ്മ ഗൾഫ് വരെ പോവുക, കൊച്ചി എയർപോർട്ടിലേക്കാണ് അമ്മ.
എന്നിട്ടാ കണ്ണ
കുഞ്ഞിപ്പെണ്ണെ നോക്ക്, ഹായ്, മുടിയൊക്കെ കീറുന്ന ശുണ്ടരിയായി ശുണ്ടരി.
നല്ല വെയിലില്ല അവിടെ ടാർപ്പൊക്കെ ഇട്ടിട്ട് വെയിലുണ്ടല്ലേ?
ഒരു പ്ലെയിൻ കിസ് കൊടുക്ക എല്ലാവർക്കും, ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്.
വെയിലുണ്ടല്ലേ?
ആ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. ആ ചച്ചൊക്കെ ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണമെന്ന് പറ. ആ ലൈക്കിന്റെ ചിഹ്നം ഇങ്ങനെ കാണിച്ചു കൊടുക്ക അച്ചക്കുട്ടി, ഇങ്ങനെ ലൈക്ക് ചെയ്യണമെന്ന് പറ, ലൈക്ക് ചെയ്യണമെന്ന് പറ.
ബോധം
ആ ആ ഒരാൾ ദീപന്റെ മുറിവ് കാണിച്ചു കൊടുക്കാൻ പോവാ കേട്ടോ.
ആ, അതാണ് അത്.
അത് പല്ല.
ദീപണ്ണിന്റെ മുറിവ് കാണിച്ചു കൊടുത്തതാ, അമ്മേന്റെ ബോധം പോയി. പിന്നെ ഇന്ന് ഓണത്തിന്റെ അവസാന ദിവസമായ നാലോണാണ്. നമ്മുടെ പൂക്കളം നമ്മൾ നാളെ വാരുള്ളൂ കേട്ടോ. കണ്ടോ നമ്മുടെ പൂക്കളം എപ്പോഴൊക്കെ നമ്മുടെ പൂക്കളം. പൂക്കളത്തിന്റെ കാര്യമൊന്നും ആരൊന്നും പറഞ്ഞിട്ടില്ലയോ. ദീപണ്ണന്റെ ചെരുപ്പ് ആ ഇതിന്റെ ഉള്ളിലുണ്ട്. നമ്മുടെ പൂക്കളം. ആ കുഞ്ഞുപെണ്ണിന്റെ ചെരുപ്പ് വേണം, കുഞ്ഞുപെണ്ണിന്റെ ഷൂ. ഇത് കുഞ്ഞുപെണ്ണിന്റെ വല്യമ്മയൊക്കെ മേടിച്ചു കൊടുത്താ കേട്ടോ. ദിവ്യന്റെ ചേച്ചി മേടിച്ചു കൊടുത്തതാണിത്. പിന്നടിക്കാ ആ സാധനം അവിടെ കള. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോ അന്ന് കയ്യിൽ വായിൽ ഇടിക്കല്ലേ, എടുത്ത് വലിച്ചെറിയത് അവിടെ ഇട്, നിലത്തിട്. ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആട്ടോ. രാവിലെ ഇതേപോലെ വെയിൽ വന്നു, പിന്നെ മഴക്കാറ്, നല്ല മഴക്കാറായി. ഇപ്പോഴും നല്ല അതിന്റെ. നിങ്ങൾ എവിടെ പോവുക? നിങ്ങൾ എവിടെ പോണേ? പാപ്പേ ആള് ബാഗ് ഇട്ടിട്ട് പോവുക. പെണ്ണിന്റെ ചെരുപ്പ് സ്റ്റെപ്പിലാണ് പോകുന്നത്. ഇന്നലെ തിരുവോണത്തിന്റെ അന്ന് നമ്മൾ ഈവനിങ് 7 മണിക്കിട്ട വീഡിയോയിൽ ചേട്ടൻ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ കമന്റ് ഇട്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ ഒരു ഉന്മേഷം ഉള്ളത് കേട്ടോ. അതാണ് പറഞ്ഞത്, നിങ്ങളുടെ അടുത്ത് കാണാത്തൊരു ആ കമന്റ് വീഡിയോ ഒന്ന് കണ്ടിട്ട് ആ കമന്റ് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാനൊക്കെ ഭയങ്കര ഇതൊക്കെയാവും.
കറിയൊന്നും
കറി വെക്കാൻ അതിനൊന്നും ഇല്ലല്ലോ.
ഉം.
എന്തള്ളത്,
കറി വെക്കാനൊക്കെ ഉണ്ട്.
മീനൊന്നുമില്ലല്ലോ.
മീനൊക്കെ മാങ്ങാക്കറി പറഞ്ഞിട്ട്.
അമ്മേ ആളവിടെ പോയി നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങളിനി അങ്ങോട്ട് റോട്ടിലൊക്കെ കയറി ഇനി വണ്ടി കിട്ടിയിട്ടാണ് അമ്പലയിൽ പോവാൻ.
ഇപ്പൊ മറ്റേ
പിന്നെ വണ്ടിയൊക്കെ കെട്ടി ഇനി ടൗണിലെത്തി ഹോസ്പിറ്റലിലേക്ക് അവിടുന്ന് പോയി. നമ്മുടെ വീടും നമ്മുടെ പൂക്കളും അമ്മയും ദീപെണ്ണും കുഞ്ഞിപ്പെണ്ണും ഒക്കെ ഉണ്ട്. നല്ല ക്ലൈമറ്റ് ആയത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. കൂട്ടുകാരനാണ്, 10ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച രഞ്ജിത്തേന്ന് വിളിക്കണം. ഇനി നമുക്കിനി അമ്പലയിലെത്തി ഹോസ്പിറ്റലിൽ നിന്ന് കാണാട്ടോ ഇറങ്ങുമ്പോൾ.
എല്ലാം കാണിച്ചു.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ എത്തി. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇപ്പോൾ 1.5 മണിക്കൂറായി. 11 മണിക്കാണ് ദീപണ്ണൻ്റെ ടോക്കൺ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സമയം 12 മണിയാവാനായി. ഇതുമായിട്ട് വിളിച്ചിട്ടില്ല. നല്ല തിരക്കുണ്ടെന്ന് ഹോസ്പിറ്റലിൽ, ഓണം കഴിഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോൾ ആള് ഫോണിലിരുന്നിട്ട് ഒരേ തോണ്ടല്ല. നമുക്കിനി കാണിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് അമ്മയും പെണ്ണും താഴേക്ക് എവിടെയോ പോയിട്ടുണ്ട്. പെണ്ണ് എവിടെയൊന്നും നിൽക്കണില്ല, പെണ്ണ് ഓടി കളിക്കുക. കുട്ടികളെ കാണുമ്പോൾ അതിൻ്റെ പുറകെ പോവുക. അപ്പൊ നമുക്കിനി പുറത്തിറങ്ങിയിട്ട് കാണാം കേട്ടോ. നമ്മളിപ്പോഴാട്ടോ ഹോസ്പിറ്റലിൽ കാണിച്ചിറങ്ങണത്. 10, 10:30 ആകുമ്പോൾ എത്തിയതാണ്. ഇപ്പൊ സമയം എത്രയായി?
1:15.
1:15. ഇത്രയും നേരം അമ്മയും പെണ്ണ് വാശി പിടിച്ച് വാശി പിടിച്ച് അമ്മ അവിടെ പള്ളീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ട് ചിലപ്പോ കേട്ടിട്ടുണ്ടാവില്ലായിരിക്കും. ഇനി മെല്ലെ പോണം, എന്നാണെങ്കിൽ വിശന്നിട്ടും വയ്യ.
ഒരാളടുത്ത് മുറിവ് തരിപ്പിക്കട്ടെ എന്ന് വെച്ച് തരിപ്പിക്കണ്ട, അത് അങ്ങനെ ആയിക്കോ. പിന്നെ ആള് കരഞ്ഞുകൊണ്ട് വരുന്നേ. അത് തരിപ്പിക്കാൻ പറഞ്ഞാൽ പോരെ, പെരിച്ചായി നടന്നോളൂ. എന്നിട്ട് നമ്മുടെ സ്വന്തം ടൗണിലേക്ക് എത്തി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി അമ്മേനെയും കുട്ടീനെയും നമ്മൾ കൂട്ടിയിട്ട് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം, നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇനി അവരെ കാണുമ്പോൾ നമുക്ക് അമ്മേനെ നോക്കട്ടെ, നല്ല വെയിലാണേ.